പാമ്പും തവളയും തമ്മിൽ നടത്തിയ പോരാട്ടത്തിൽ ആർക്കും ജയിക്കാൻ കഴിഞ്ഞില്ല. പിടികൂടിയ പറക്കും തവളയെ വിഴുങ്ങാൻ കഴിയാതെ പാമ്പും വിഷമിച്ചു. പാമ്പിന്റെ വായിൽ നിന്നും രക്ഷപ്പെടാൻ തവളയും പരമാവധി ശ്രമിച്ചു. അവസാനം രണ്ടുപേരും പോരാട്ടം അവസാനിപ്പിച്ച് രണ്ടു വഴിക്ക് പിരിഞ്ഞു. ശനിയാഴ്ച ഉച്ചയോടെ രയരോം പുളിയിലംകുണ്ടിലായിരുന്നു ഈ കാഴ്ച.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.